കാലിന് സുഖമില്ലെന്ന പരിഗണന നൽകി പുന്നത്തൂർ ആനക്കോട്ടയിലെ ഒരു മൂലയ്ക്ക് തളയ്ക്കപ്പെട്ടിരുന്ന മുകുന്ദന് കൂട്ടായി മറ്റൊരു കൊമ്പൻ ആനക്കോട്ടയിലുണ്ടായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് തന്നെ മുറിവാലൻ മുകുന്ദൻ എന്ന കൊമ്പനെ പട്ടയെടുക്കാൻ കൊണ്ടുപോകാറില്ലായിരുന്നു. ആ ജോലി ചെയ്തിരുന്നത് പുന്നത്തൂർ ആനക്കോട്ടയിലെ ആനയായിരുന്ന ഗുരുവായൂർ ശേഷാദ്രിയായിരുന്നു. സ്ഥിരമായി മുകുന്ദനുള്ള പട്ടയുമായി അവിടേക്ക് വരുന്ന ഗുരുവായൂർ ശേഷാദ്രിയുമായി അവൻ നല്ലൊരു സൗഹൃദമുണ്ടാക്കി. എന്നാൽ ആ സൗഹൃദത്തിന് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. കാലിൽ പരിക്കു പറ്റിയതോടെ പുന്നത്തൂർ ആനക്കോട്ടയുടെ ഒരു മൂലയിൽ ഗുരുവായൂർ മുകുന്ദൻ എന്ന ചട്ടമ്പി ആനയെ എന്നേക്കുമായി തളച്ചിട്ടിരുന്നു. മറ്റുള്ള ആനകളെ പുറമേയുള്ള ഉത്സവ പരിപാടികൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കും കൊണ്ടുപോകുമ്പോൾ മുകുന്ദൻ ഏകനായി അവന്റെ തറിയിൽ നിൽക്കും. ഒരുപക്ഷെ അവനും ആഗ്രഹിച്ചിട്ടുണ്ടാകുന്നത് അതുതന്നെയായിരിക്കും. ഒരിക്കലും അവനെ അനുസരിപ്പിക്കുവാൻ പാപ്പാന്മാർക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നതാകും ശരി. തല്ലി ആനകളെ മനുഷ്യരുടെ അടിമയാക്കാമെന്ന ആനപ്പാപ്പാന്മാരുടെ വിശ്വാസങ്ങളെ പൊളിച്ചടുക്കിയവനാണ് മുറിവാലൻ മുകുന്ദൻ എന്ന ഒറ്റയാൻ. തോട്ടിയും വടിയും കോലും കൊണ്ട് മറ്റുള്ള ആനകളെ തല്ലി പദം വരുത്തി അനുസരിപ്പിക്കുന്നത് പോലെ മുകുന്ദന്റെ അടുത്ത് ചെയ്താൽ പാപ്പാന്റെ ജീവൻ അവനെടുക്കും. ഇത് പലവട്ടം അവൻ പ്രവൃത്തിയിൽ കാണിച്ചിട്ടുള്ളതാണ്. തനിക്ക് കഴിക്കാനുള്ള ഭക്ഷണം പോലും മറ്റുള്ളവർ തന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന ധാർഷ്ട്യമാണ് മുകുന്ദനുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് മുറിവാലൻ മുകുന്ദൻ എന്ന ആന ഇത്രയും അക്രമകാരിയായതെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ. തന്റെ അമ്മയിൽ നിന്നും തന്നെ പറിച്ചെടുത്ത മനുഷ്യനോടുള്ള അടങ്ങാത്ത പകയാണത്. കാട്ടിൽ നിന്നും പിടികൂടിക്കൊണ്ടുവരുന്ന ആനകളെ മനുഷ്യനുമായി ഇണക്കുന്ന ചട്ടം പഠിപ്പിക്കലെന്ന മുറയുണ്ട്. ഇത് പൂർത്തിയായി കഴിയുമ്പോൾ ആന മനുഷ്യനുമായി ഇണങ്ങാൻ തുടങ്ങും. എന്നാൽ മുറിവാലൻ മുകുന്ദൻ എന്ന ആനയ്ക്ക് ചട്ടമില്ല എന്നാണ് ആനക്കോട്ടയിലെ തലമുതിർന്ന ആനപ്പാപ്പാന്മാർ പറയുന്നത്. അതിനെ സാധൂകരിക്കുന്ന ഒരു സംഭവം അവന്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ അത് തന്നെയാകാം മുറിവാലൻ മുകുന്ദൻ എന്ന ആന മനുഷ്യവർഗവുമായി നടത്തിയ സന്ധിയില്ലാ സമരങ്ങളുടെ രഹസ്യം. വർഷങ്ങൾക്ക് മുൻപ് നിലമ്പൂർ കാട്ടിൽ പണ്ടെപ്പോഴോ കാട്ടാനകളെ പിടികൂടാനായി എടുത്ത ഒരു വാരിക്കുഴിയിൽ ഒരു കുട്ടിയാന അബദ്ധത്തിൽ വീണുപോയി. ആ ആനക്കുട്ടിയെ രക്ഷിക്കാനായി അമ്മയാന പരമാവധി ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ആ രക്ഷാപ്രവർത്തനങ്ങൾക്കിടയിലാണ് ആനക്കുട്ടിയുടെ വാലൊടിയുന്നത്. അപ്പോഴേക്കും ആനക്കുട്ടി കുഴിയിൽ വീണെന്ന വാർത്തയറിഞ്ഞ് മലയന്മാർ അവിടേക്കെത്തി. ആനക്കുട്ടിയെ കുഴിയിൽ നിന്നും കയറ്റി കാട്ടിലേക്ക് തന്നെ മടക്കി അയക്കാമെന്നവർ വിചാരിച്ചെങ്കിലും കുഴിയിൽ വീണ വീഴ്ചയിൽ ആനക്കുട്ടിയുടെ കാലിനും വാലിനും പരിക്കുണ്ടായതുകൊണ്ട് ആനക്കുട്ടിയെ ആനക്കൂട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. തന്റെ അമ്മയിൽ നിന്നും തന്നെ പറിച്ചെടുത്ത മനുഷ്യനോട് അന്ന് തുടങ്ങിയ വൈരാഗ്യം മുറിവാലൻ മുകുന്ദൻ എന്ന ആന അവന്റെ മരണം വരെയും തുടർന്നു.
വളരെ ചെറുപ്രായത്തിൽ നിലമ്പൂർ ഡിവിഷനിൽ നടന്ന ലേലത്തിൽ മുകുന്ദനെ സ്വന്തമാക്കുന്നത് മനിശ്ശേരി ഹരിയാണ്. ആ സമയത്താണ് ദേശമംഗലം തറവാടിന്റെ ലേലം തങ്ങൾക്ക് ലഭിച്ചാൽ ഒരു കുട്ടിക്കൊമ്പനെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നടക്കിരുത്താമെന്ന നേർച്ചയുണ്ടായിരുന്ന കുമ്പളങ്ങാട് സ്വദേശി തുളസീദാസരാജ മുകുന്ദനെ മനിശ്ശേരി ഹരിയേട്ടനിൽ നിന്നും സ്വന്തമാക്കുന്നത്. പാറശ്ശേരി ചാമി എന്ന ആനപ്പാപ്പാനാണ് മുകുന്ദനെ പുന്നത്തൂർ തറവാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. കഷ്ടിച്ച് 5ഓ 6ഓ വയസ്സ് മാത്രം പ്രായമുള്ള ആനക്കുട്ടിയെ പുതിയ ഉടമസ്ഥർക്ക് കൈമാറിയപ്പോൾ പാറശ്ശേരി ചാമി എന്ന ആനപ്പാപ്പാൻ ചില കാര്യങ്ങൾ അവരോടായി പറഞ്ഞിരുന്നു. ആനക്കുട്ടിയോട് ഇടപഴകുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം, നിങ്ങൾ പുറമേ കാണുന്ന ആനക്കുട്ടിയല്ല ഇവൻ, ചതിയുണ്ട് എന്നായിരുന്നു പറഞ്ഞത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ മുറിവാലൻ മുകുന്ദൻ എന്ന ആനയുടെ സ്വഭാവ രീതികളെപ്പറ്റി ദീർഘവീക്ഷണമുള്ള ആ പാപ്പാൻ മനസ്സിലാക്കിയിരുന്നു. 1986 സെപ്റ്റംബർ 8-നാണ് ഗുരുവായൂരപ്പന് മുൻപിൽ 6 വയസ്സുള്ള മുകുന്ദൻ എന്ന ആനക്കുട്ടിയെ കുമ്പളങ്ങാട് സ്വദേശി തുളസീദാസരാജ നടയിരുത്തിയത്. കോട്ടയ്ക്കുള്ളിൽ വലതുകാൽ വെച്ചവൻ കയറിയ ആ ദിവസം തന്നെ അവൻ പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങിയിരുന്നു. ഗുരുവായൂരപ്പന് പുതിയതായി നടക്കിവച്ച ആനക്കുട്ടിക്ക് മസ്തകം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ ആനക്കുട്ടിയുടെ പെരുമുഖത്ത് തലോടാൻ വന്ന പാപ്പാൻ കുഞ്ഞിരാമനെ മുകുന്ദൻ ഇടിച്ചിട്ടത് തമാശയായി കണ്ട പുന്നത്തൂർ ആനക്കോട്ടയിലെ ആനപ്പാപ്പാന്മാരെ കൊണ്ട് നക്ഷത്രക്കാലെണ്ണിച്ചു മുറിവാലൻ മുകുന്ദൻ എന്ന കൊമ്പൻ. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പുന്നത്തൂർ ആനക്കോട്ടയിലെ പാപ്പാന്മാരും മുറിവാലൻ മുകുന്ദനുമെന്ന ആനയും തമ്മിലുള്ള അങ്കത്തിന് പുന്നത്തൂർ ആനക്കോട്ട സാക്ഷ്യം വഹിച്ചു. അപ്പോഴാണ് മേൽപ്പുറം കൃഷ്ണൻകുട്ടി എന്ന ആനപ്പാപ്പാൻ മുകുന്ദന്റെ ചുമതല ഏറ്റെടുക്കുന്നത്. ചട്ടമ്പി ആനയെ എങ്ങനെയെങ്കിലും മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് നടക്കട്ടെ എന്ന് കരുതിയാണ് പുതിയ പാപ്പാന് മുകുന്ദന്റെ ചുമതല നൽകിയത്. തടി പിടിപ്പിക്കുന്നതിന്റെ പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായി ചെറിയൊരു തെങ്ങിൻ തടിയിൽ തുളയിട്ട് അതിൽ വക്ക കെട്ടി ആനയ്ക്ക് കടിക്കാൻ കൊടുത്തു. ആദ്യം പാപ്പാനെ അനുസരിച്ച് മുകുന്ദന് തന്നെക്കൊണ്ട് ജോലി ചെയ്യിക്കുന്നതാണെന്ന് മനസ്സിലായപ്പോൾ അവൻ വക്ക താഴെയിട്ട് മാറി നിന്നു. ആനയെക്കൊണ്ട് വക്ക കടിപ്പിക്കാൻ വക്കയിലൊരൽപ്പം ചക്കര പുരട്ടി മുകുന്ദന് വക്ക കടിക്കാൻ കൃഷ്ണൻകുട്ടി നൽകി. ചക്കരയുടെ മണം കിട്ടിയ മുകുന്ദൻ വക്ക കടിച്ചെങ്കിലും തന്നെ പറ്റിക്കാനാണ് നോക്കുന്നതെന്ന് മനസ്സിലായി വക്ക താഴെയിട്ടവൻ മാറി നിന്നു. ആനയ്ക്ക് വീണ്ടും വക്ക നൽകുവാനായി തൊട്ടടുത്തെത്തിയ കൃഷ്ണൻകുട്ടിയെ രൂക്ഷമായി ഒന്ന് നോക്കിയ ശേഷം കൊമ്പുകൊണ്ട് കഴുത്തിലടിച്ച് താഴെയിട്ടു. പിന്നീട് ചറപറാന്ന് കുത്തിയെങ്കിലും കുത്തുകൊള്ളാതെ കൃഷ്ണൻകുട്ടി രക്ഷപ്പെട്ടു. ആ കലിയിൽ അയാളെ പന്തുപോലെ കാലുകൾ കൊണ്ട് തട്ടി. നിലവിളി കേട്ട് അവിടേക്ക് ഓടിയെത്തിയ മറ്റുള്ള പാപ്പാന്മാരാണ് കൃഷ്ണൻകുട്ടിയുടെ ജീവൻ രക്ഷിച്ചത്.